സംസ്ഥാനത്തൊട്ടാകെ കനത്ത മഴയാണ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ പലയിടത്തും വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ എല്ലായിടത്തെയും മഴക്കെടുതികൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ആദ്യമായി നമ്മൾ പോകുന്നത് പ്രശാന്തിലേക്കാണ്. പ്രശാന്ത് കൂടുതൽ വിവരങ്ങൾ നൽകും. ഒപ്പം തന്നെ മധ്യ കേരളത്തിലെ വിവരം നൽകുന്നത് അശ്വതിയാണ്, തെക്കൻ കേരളത്തിലെ വിവരം നൽകുന്നത് രജിത്താണ്. എന്തായാലും സംസ്ഥാനത്തൊട്ടാകെ കനത്ത മഴയാണ്. ശക്തമായ മഴയിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും റെയിൽവേ ട്രാക്കുകളിൽ മരം കടപുഴകി വീണു. രാവിലെ അഞ്ച് അൻപത്തിയഞ്ചിന് സർവീസ് ആരംഭിക്കേണ്ട തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ് പുറപ്പെട്ടിട്ടില്ല. പെയറിംഗ് ട്രെയിൻ വൈകിയതാണ് കാരണം. കോഴിക്കോട് ഇന്ന് രാ ഇന്നലെ രാത്രി ഒൻപത് മുപ്പതിന് എത്തേണ്ട ട്രെയിൻ എത്തിയത് പുലർച്ചെ ഒന്ന് മുപ്പതിനാണ്. ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് രണ്ട് മണിക്കൂർ വൈകിയോടുന്നു. എറണാകുളം തിരുവനന്തപുരം റൂട്ടിൽ പലയിടങ്ങളിലും റെയിൽവേ ട്രാക്കിൽ മരം വീണു. മഴ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തെക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി രജിത്തും മധ്യ കേരളത്തിലെ വിവരങ്ങളുമായി അശ്വതിയും വടക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി പ്രശാന്തും ചേരുകയാണ്. ആദ്യം പ്രശാന്തിലേക്ക് പോവുകയാണ്. പ്രശാന്ത്, സ്വാഭാവികമായും നമുക്കറിയേണ്ടത് ഈ മധ്യ വടക്കൻ കേരളത്തിലെ വിവരങ്ങളാണ്. അവിടെയാണല്ലോ ഈ മഴക്കെടുതികൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. റെഡ് അലേർട്ടും കൂടുതലായി അവിടെയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ വട ഈ പലയിടത്തും തുറന്നിട്ടുണ്ട് എന്നറിയുന്നു. എന്തൊക്കെയാണ് അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ശ്രീജ, വടക്കൻ കേരളത്തിൽ ഇന്നലെ രാത്രി തുടങ്ങിയ മഴ അതിശക്തമായി തന്നെയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള കാറ്റും വടക്കൻ കേരളത്തിൽ പല ജില്ലകളിലുമുണ്ട്. ഒപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മലയോര മേഖല, വടക്കൻ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലയോര മേഖലകളാണ്. ആ മലയോര മേഖലകളിൽ അതിശക്തമായ രീതിയിൽ തന്നെ മഴ വരുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായും മഴവെള്ളപ്പാച്ചിലിനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കൂടുതൽ ആളുകളെ മാറ്റി പാർക്കുന്നത്. വിലങ്ങാട് ഇന്നലെ രാത്രി ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ വിലങ്ങാട് ഇത്രയധികം മഴ പെയ്യുന്നുണ്ടെങ്കിലും വിലങ്ങാട് സാഹചര്യങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികാരികൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും വീടുകളിലേക്ക് മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് മാത്രം നൂറ്റി അമ്പത്തിയേഴ് പേരാണ് വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നത്. വയനാട്ടിൽ അത് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പേര് എന്ന നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. മറ്റു ജില്ലകളിലും സമാനമായ രീതിയിൽ തന്നെ നിരവധി ആളുകൾ ആ ക്യാമ്പിലേക്ക് മാറുന്ന സാഹചര്യമുണ്ട്. ഒരു തരത്തിലും ആ ഗുരുതരമായ സാഹചര്യങ്ങളുണ്ടായെങ്കിലും മറ്റു കാര്യങ്ങൾ ആലോചിക്കാതെ അടിയന്തരമായി ക്യാമ്പുകൾ തുറന്നുകൊണ്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായും ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുള്ളത്. ജില്ലാ ഭരണകൂടവും അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്നിപ്പോൾ കണ്ണൂരും കാസർഗോഡും റെഡ് അലർട്ടാണ്, കോഴിക്കോട് ഓറഞ്ച് അലർട്ടാണ്. പക്ഷേ ഈ മഴ അതിശക്തമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷേ ഈ അലർട്ട് മാറാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ അപകടങ്ങളൊന്നും തന്നെ ഈ മണിക്കൂറുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നേരത്തെ ശ്രീജ സൂചിപ്പിച്ച പോലെ തന്നെ ഗുരുവായൂർ എക്സ്പ്രസ് അടക്കം ട്രെയിനുകൾ വൈകി ഓടുന്നത് കൊണ്ട് തന്നെ ട്രെയിൻ ഗതാഗതത്തെ ഈ മഴ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ അരൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ മരം വീണത് കണ്ടതാണ്. അതിനു മുൻപ് തന്നെ കോഴിക്കോട് സമാനമായ അരീക്കാട് അടക്കം ആ സമാനമായ രീതിയിൽ തന്നെ ട്രാക്കിലേക്ക് മരം വീണു. ഇതോടുകൂടി തന്നെയാണ് ട്രെയിൻ ഗതാഗതം താറുമാറാകുന്നത്. മാത്രമല്ല താഴ്ന്ന പ്രദേശങ്ങളിലുള്ള പ്ലാറ്റ്ഫോമുകളിലേക്കടക്കം ക്ഷമിക്കണം ട്രാക്കുകളിലേക്കടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിനുകൾ ഇനിയും വൈകാനുള്ളൊരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഏതായാലും അതീവ ജാഗ്രതയാണ് വടക്കൻ കേരളത്തിൽ ഇപ്പോൾ തുടരുന്നത്.
അത്തരത്തിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലാകെ തന്നെ വിലക്കുകൾ ഏർപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. രാത്രി യാത്രകൾക്ക് നിരോധനമുണ്ട്. ഏറ്റവും പ്രധാനമായി താമരശ്ശേരി ചുരം അടക്കമുള്ള, പാൽച്ചുരം അടക്കമുള്ള മേഖലകളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുണ്ട്. അനാവശ്യമായി യാത്രകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശമാണ് എല്ലാ സ്ഥലത്തും ജില്ലാ ഭരണകൂടങ്ങൾ നൽകിയിട്ടുള്ളത്. ശ്രീജ.
ശരി പ്രശാന്ത്, എന്തായാലും ഇനി തെക്കൻ കേരളത്തിൽ വിവരമാണ് അറിയാനുള്ളത്. രജിത്ത് ചേരുകയാണ്. രജിത്ത്, തെക്കൻ കേരളത്തിൽ അവിടെ എല്ലായിടത്തും പരക്ക മഴ തന്നെയാണ്. എന്തായാലും താരതമ്യേന ഇച്ചിരി ആശ്വാസം എന്ന് പറയുന്നത് തെക്കൻ കേരളത്തിലാണെന്ന് തോന്നുന്നു. എങ്കിലും വ്യാപക കെടുതി തന്നെയല്ലേ പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്?
ശ്രീജ, തെക്കൻ കേരളത്തിൽ മഴ ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെയൊക്കെയും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും റെഡ് അലേർട്ടിനോട് സാമ്യമായ രീതിയിൽ മഴ തുടരുന്ന സാഹചര്യമാണ്. ഇടവിട്ട ശക്തമായ മഴയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, പാലക്കാട് ജില്ലകളിലാണ് നേരത്തെ രണ്ട് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയും ഒപ്പം തന്നെ മറ്റ് ഒൻപത് ജില്ലകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് ഇന്ന് അവധിയുള്ളത്. ഒപ്പം തന്നെ കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കവും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെയും പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തന്നെ കേരള തീരത്തേക്ക് എത്തുകയും കേരളത്തിന് മുകളിൽ ശക്തി പ്രാപിക്കുകയും ചെയ്യും. ന്യൂനമർദ്ദം വൻ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിലാണ് മഴ ശക്തമായി തന്നെ തുടരുന്നത്. മഴ മഴയോടൊപ്പം തന്നെ അറുപത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശിയടക്കുന്നതിനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും തന്നെ നൽകിയിരിക്കുന്നത്. കർണാടകയിലും ലക്ഷദ്വീപിലും അടക്കം കേരളത്തിന്റെ തീരങ്ങളിലും അടക്കം ഉള്ള സ്ഥലങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഇതിനോടകം തന്നെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരള തീരത്ത് പ്രത്യേകമായി കള്ളക്കടൽ പ്രതിഭാസവും ഒപ്പം തന്നെ കടലാക്രമണവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം ജില്ലകൾ കേന്ദ്രീകരിച്ച് ഏകദേശം അഞ്ചോളം ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തീരപ്രദേശങ്ങളിലുള്ള ജില്ലകളിൽ റെഡ് അലേർട്ട് ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ആ ട്രെയിനുകൾ ഇപ്പോഴും വൈകി തന്നെ എത്തുന്ന ഒരു സാഹചര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടേണ്ട കോഴിക്കോടേക്ക് പുറപ്പെടേണ്ട ജനശതാബ്ദി ജനശതാബ്ദി എക്സ്പ്രസ് ഇതുവരെയും പുറപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. പുലർച്ചെ അഞ്ച് അമ്പത്തി അഞ്ചിന് പുറപ്പെടേണ്ട ട്രെയിനായിരുന്നു അത്. ഇന്ന് എട്ടേ മുക്കാലോടുകൂടി മാത്രമേ പുറപ്പെടുകയുള്ളൂ എന്നാണ് ഇതുവരെ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം നേരത്തെ സൂചിപ്പിച്ചിരുന്നതാണ്. ശ്രീ ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നേ മുക്കാലിന് കോഴിക്കോട് നിന്നും പുറപ്പെട്ട രാത്രി ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിന് കോഴിക്കോട് നിന്നും പുറപ്പെട്ട് ഇവിടെ എത്തേണ്ട ട്രെയിൻ വൈകിട്ടോടുകൂടി ഇവിടെ എത്തേണ്ട ട്രെയിൻ ഇന്ന് പുലർച്ചെ മാത്രമാണ് ഇവിടേക്ക് എത്തിയത്. അത് തന്നെയാണ് ട്രെയിൻ വൈകുന്നതിൻ്റെ പ്രധാന കാരണം. ഒപ്പം തന്നെ ഗുരുവായൂർ എക്സ്പ്രസും വൈകി തന്നെ രണ്ട് മണിക്കൂർ വൈകിയാണ് ഗുരുവായൂർ എക്സ്പ്രസും ഓടുന്നത്. വിവിധ സ്ഥലങ്ങളിൽ തിരുവനന്തപുരത്തിന്റെ വിവിധ താലൂക്കുകൾ, ഏറ്റവും പ്രധാനം നെയ്യാറ്റിൻകര അടക്കമുള്ള താലൂക്കുകളിൽ ശക്തമായ കാറ്റും മഴയുമായിരുന്നു. അവിടെയൊക്കെ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ട് വീടുകൾ പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യം നെയ്യാറ്റിൻകര താലൂക്കിൽ തന്നെയുണ്ട്. മറ്റ് ജില്ലകൾ ജില്ലയിലെ മറ്റ് മലയോര മേഖലകളിലും ഒക്കെയും തന്നെ ശക്തമായ മഴ തുടരുകയാണ്. മലയോര മേഖലയിലേക്ക് യാത്രകളടക്കം നിരോധിച്ചിട്ടുണ്ട്. നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ അടക്കം തുറന്നിട്ടുണ്ട്. അതിനാൽ തന്നെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളൊക്കെയും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണ്. അതിനാൽ തന്നെ ഡാമുകൾ ഉയർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാനത്തും കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അൻപത്തി ഒൻപത് വിവിധ സ്ഥലങ്ങളിലായി സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിലായി അൻപത്തി ഒമ്പത് ക്യാമ്പുകളാണ് ഇതിനോടകം തന്നെ തുറന്നിരിക്കുന്നത്. ഇവിടങ്ങളിലായി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേർ ഇതിനോടകം വീടുകളിൽ നിന്നും ഈ ക്യാമ്പുകളിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. മഴ ശക്തമായി തന്നെ തുടരുന്നു. ഒരു പക്ഷേ ആ രണ്ടാം തീയതി വരെ മഴ ശക്തമായി തന്നെ തുടരാനുള്ള ഒരു സാഹചര്യമാണ് ഉള്ളതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശവും സംസ്ഥാനത്ത് തുടരുകയാണ്.
ശരി രജിത്ത്, എന്തായാലും നമുക്ക് മധ്യ കേരളത്തിലെ വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. മധ്യ കേരളത്തിലെ വിവരങ്ങളുമായി അശ്വതി കൂടി ചേരുകയാണ്. അശ്വതി, ഇടുക്കിയിൽ റെഡ് അലേർട്ടാണ്. അതുപോലെ തന്നെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൊക്കെ മണ്ണിടിഞ്ഞിട്ടുണ്ട്. കോട്ടയത്ത് പുഴകൾ കരകവിഞ്ഞൊഴുകുകയാണ്. അങ്ങനെ മധ്യ കേരളത്തിലും സ്ഥിതി ആശങ്കപ്പെടുത്തുന്നത് തന്നെയല്ലേ?
ഇടുക്കിയിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കിയിൽ മാത്രം പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. നാല് അണക്കെട്ടുകൾ തുറന്നു എന്നതും ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ തീരത്തുള്ള ആളുകൾക്കെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഉണ്ടായിരിക്കുന്ന മണ്ണിടിച്ചിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഈ സമാനമായ പ്രദേശത്ത് തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്നും, അതായത് ഇന്നും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് വില്ലാഞ്ചിറ വളവിനും ഇടുക്കി ജംഗ്ഷനും ഇടയിലാണ് ആ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. വൈദ്യുതി പോസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ താഴേക്ക് പതിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം വൈദ്യുതി ബന്ധം വിച്ഛേദി വിച്ഛേദിച്ചിരിക്കുകയാണ്. ആവോലിച്ചാൽ ഊന്നുകൽ വഴി വാഹനങ്ങൾ തിരിച്ചുവിടുന്നു. അതായത് കനത്ത ഗതാഗത നിയന്ത്രണം ഈ വഴിയിലുണ്ട്. ഒപ്പം തന്നെ വലിയ തോതിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഈ പ്രദേശത്ത് ഉണ്ട്. ഈ പ്രദേശത്ത് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇടുക്കിയിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പുണ്ടായിരുന്നു. റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കിയിലെയും എറണാകുളം ജില്ലയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. ഇനി കോട്ടയത്തേക്ക് വരികയാണെങ്കിൽ കോട്ടയത്ത് കനത്ത മഴയാണ് തുടരുന്നത്. രാവിലെ കുറച്ച് മഴ മാറി നിന്നിരുന്നു. ഇന്നും പിന്നീട് വീണ്ടും പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് തിരുവാർപ്പടക്കമുള്ള ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള മഴ ആരംഭിച്ചിട്ടുണ്ട്. കോട്ടയത്തെ കോട്ടയത്ത് നോക്കിയാൽ പതിനഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്. അത്രയധികം വെള്ളക്കെട്ട് ഈ പ്രദേശത്ത് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ മൂവാറ്റുപുഴയാർ അടക്കമുള്ള നദികൾ കരകവിഞ്ഞൊഴുകുന്നത് വലിയ പ്രശ്നമാണ്. വെള്ളക്കെട്ടാണ് കോട്ടയത്തെ ഏറെ ദുരിതത്തിലാക്കുന്നത്. എറണാകുളം ജില്ലയിൽ കനത്ത മഴ ആലുവ മേഖലകളിലൊക്കെ രാവിലെ തന്നെ കനത്ത മഴ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ഇവിടെ നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. തീരപ്രദേശമാണ് ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത്. തീരമേഖലയിൽ പ്രത്യേകിച്ച് കണ്ണമാലി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസമൊക്കെ കടലാക്രമണം അതിരൂക്ഷമായിരുന്നു. ആളുകളുടെ നൂറുകണക്കിന് ആളുകളുടെ വീടുകളിലേക്ക് കടൽ കയറുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, വളരെ വർഷങ്ങളായിട്ട് ഈ ഒരു പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഈ പ്രശ്നം അതിരൂക്ഷമാവുകയാണ് ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ആലപ്പുഴയിലെയും അതുപോലെ തന്നെ തൃശ്ശൂരിലെയും തീരമേഖലകളിൽ ഉള്ളത്. ഏതായാലും ഏറ്റവും അധികം പ്രശ്നമുള്ളത് ഈ കടലാക്രമണം നേരിടുന്ന തീരപ്രദേശത്ത്, പ്രത്യേകിച്ച് കൊച്ചി, കണ്ണമാലി പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഇടുക്കിയുടെ, അതായത് മലയോര മേഖലകളിൽ, ഇടുക്കി അടക്കമുള്ള മലയോര മേഖലകളിലും വലിയ പ്രശ്നം. ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റെഡ് അലേർട്ടാണ് ഇടുക്കിയിലും പ്രഖ്യാപിച്ചത്. ഈ രണ്ടിടങ്ങളാണ് വളരെ ഗുരുതരമായ ഒരു പ്രശ്നങ്ങളിലേക്ക് നിലവിൽ പോയിരിക്കുന്നത്. ശ്രീജ.
ശരി അശ്വതി, എന്തായാലും സംസ്ഥാനത്തൊട്ടാകെ ഈ പറഞ്ഞതുപോലെ കനത്ത മഴയാണ്. എല്ലാവരും ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. തെക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി ഒപ്പം ചേർന്ന രജിത്തും മധ്യ കേരളത്തിലെ വിവരങ്ങളുമായി അശ്വതിയും വടക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി ഒപ്പം ചേർന്നത് പ്രശാന്തുമായിരുന്നു.